Welcome to Garam Masala, the magic spices of cooking. Vazha Pindi Chammanthi. ഇന്ന് നമുക്ക് വാഴപ്പിണ്ടി ഉപയോഗിച്ച് Chutney തയ്യാറാക്കിയെടുക്കാം. ഇത് Dosa, Idali ഇവയുടെ കൂടെയെല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്. ഹെൽത്തിയും ടേസ്റ്റിയുമായ വാഴപ്പിണ്ടി ചട്ട്ണി എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനുവേണ്ടി നമുക്ക് വാഴപ്പിണ്ടി എടുക്കാം. ഒരു കപ്പ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള വാഴപ്പിണ്ടിയാണിത്. വാഴപ്പിണ്ടി എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുന്നത് എന്ന ഒരു വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ബിഗിനേഴ്സിന് ഉപകാരപ്രദമാകും. ഇനി നമുക്ക് വേണ്ടത് ഒന്നര ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്, അഞ്ച് മുതൽ ആറ് വറ്റൽ മുളക്, ഒരു ഇഞ്ചി നീളമുള്ള ഇഞ്ചി, ഒരു ചെറിയ പീസ് പുളി, ഒരു പിഞ്ച് കായം ഇവയാണ്. നമുക്കിതിനെ റോസ്റ്റ് ചെയ്തെടുക്കണം. നമുക്കൊരു പാനിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലോട്ട് നമുക്ക് ഉഴുന്ന് പരിപ്പും വറ്റൽ മുളകും ചേർത്ത് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിലോട്ട് നമുക്ക് ഇഞ്ചി, പുളി ഇവ കൂടെ ചേർക്കാം. നന്നായി നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള വാഴപ്പിണ്ടി ചേർക്കണം. നമുക്കിതിനെ നന്നായി വഴറ്റിയെടുക്കാം. നമുക്കിതിലോട്ട് ഒരു പിഞ്ച് കായം ചേർക്കാം. കായം ഒരുപാട് ചേർക്കരുത്. നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കാം. വാഴപ്പിണ്ടി വഴന്നു വരുമ്പോൾ നമുക്കിതിലോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കണം. അര കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെ തേങ്ങ ചേർക്കാവുന്നതാണ്. തേങ്ങ കുറയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒന്ന് രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വഴറ്റിയാൽ മതി. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം നമുക്കിതിനെ മിക്സിയുടെ ജാറിലോട്ട് എടുക്കണം. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി കാൽ കപ്പ് മുതൽ അര കപ്പ് വരെ വെള്ളം ഒഴിക്കാം. ഇതിനെ നമുക്ക് നന്നായി അരച്ചെടുക്കണം. അടുത്തതായി നമുക്ക് വറവ് തയ്യാറാക്കിയെടുക്കാം. ചൂടായ പാനിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില ഇവ കൂടി ചേർക്കാം. നമുക്കിതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ വറവിനെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചട്നിയിലോട്ട് ഒഴിക്കാം. ഇതിനെ നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ ഈസിയും ടേസ്റ്റിയും ഹെൽത്തിയുമായ വാഴപ്പിണ്ടി ചട്ട്ണി തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ ഇഡ്ഡലി, Dosa ഇവയുടെ കൂടെ എല്ലാം സെർവ് ചെയ്യാം. Thank you.